അതാണ് അവരുടെ മുഖം മറച്ചിരിക്കുന്നത്, അവരുടെ മുഖം കാണിക്കണം, എല്ലാവരും കാണട്ടെ, മാതാപിതാക്കൾ കാണട്ടെ എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. ഞാൻ അത് ചെയ്യാതിരുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികളാണ്. എല്ലാ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും നമ്മുടെ സഹോദരങ്ങളെക്കുറിച്ച് മക്കളെക്കുറിച്ച് എത്രത്തോളം ആശങ്കകളും അതുപോലെ ഭയവും ഉണ്ടെന്നുള്ളതൊക്കെ നമുക്ക് എല്ലാവരുടെയും കമന്റുകളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത, അഭിപ്രായങ്ങൾ അറിയിച്ച, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത, ലൈക്ക് ചെയ്ത എല്ലാവരോടുമുള്ള എന്റെ പ്രത്യേക നന്ദി ഞാൻ അറിയിക്കുകയാണ്. ഇനിയും നിങ്ങൾ ഈ വീഡിയോയും കാണുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഹായ്, എല്ലാവർക്കും Jancy's Vibrant Vlogs-ലേക്ക് സ്വാഗതം. ഞാൻ അധികം താമസിക്കാതെ തന്നെ വീണ്ടും ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ഞാൻ പോസ്റ്റ് ചെയ്ത വീഡിയോയുടെ പ്രതികരണങ്ങളാണ്. ഒരു 3 ആഴ്ചകൾക്ക് മുമ്പ് ഞാൻ train യാത്രയിൽ എടുത്ത ഒരു വീഡിയോ അതെന്റെ കയ്യിലിരിക്കെ അതിൻ്റെ ഇടയിലാണ് aisharashaയുടെ മരണവാർത്ത കേൾക്കുന്നത്. അങ്ങനെയാണ് ഞാൻ അത് രണ്ടും കൂടി ബന്ധിപ്പിച്ച് ഒരു വീഡിയോ ആയിട്ട് ഇട്ടത്. അതിന് ഇത്ര നല്ല പ്രതികരണം കിട്ടുമെന്ന് ഞാൻ സത്യത്തിൽ പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഒരേ ഒരാൾ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് മുഖം മറച്ചിട്ടിരിക്കുന്നത്, റീച്ച് കിട്ടാനല്ലേ എന്ന്. ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്. എത്രയോ മാതാപിതാക്കൾ സ്വന്തം മക്കളെ വിശ്വാസത്തോടെ പറഞ്ഞയക്കുമ്പോൾ നമ്മുടെ മക്കൾ പുറത്തിറങ്ങി കാട്ടിക്കൂട്ടുന്ന ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാവരും ഒന്ന് കാണണം. കാണുന്നത്രയും ആളുകൾ കാണട്ടെ, ഇത്രയും ആളുകൾ കാണുമെന്നോ ഇത്രയും നല്ല രീതിയിൽ പ്രതികരിക്കുമെന്നോ ഒരിക്കലും ഞാൻ ചിന്തിച്ചതേ ഇല്ലായിരുന്നു. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഒത്തിരി ബാപ്പമാരും ഉമ്മമാരുമാണ് ഇതിനകത്ത് കമന്റുകൾ ഇട്ടിരിക്കുന്നത്. ഓരോരുത്തർക്കും അവരവരുടെ മക്കളെക്കുറിച്ചുള്ള ആശങ്ക എത്രത്തോളം ഉണ്ട് എന്ന് ഈ കമന്റുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ കമന്റുകൾ ഇടുമ്പോൾ നമ്മൾ നമ്മുടെ മക്കളെ മാറ്റി നിർത്തിക്കൊണ്ടായിരിക്കില്ല അവരൊരിക്കലും കമന്റ് ഇടുന്നത്. കാരണം നമ്മൾക്കും നാളെ ഇങ്ങനെ കേൾക്കാം, അല്ലെ കാണാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്ന് അവരുടെയും മനസ്സിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. aisharashaയുടെ മരണത്തെക്കുറിച്ച് നമ്മൾ വീണ്ടും വീണ്ടും കേൾക്കുന്ന വാർത്തകളും ആ ആൺസുഹൃത്ത് ഒരു കുറ്റക്കാരൻ എന്നാണ് നമ്മൾക്ക് കൂടുതൽ കൂടുതൽ മനസ്സിലാകാനായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിക്ക് ഒരു ഉത്തരവാദിത്വവും ഇല്ല എന്നുള്ളതല്ല. മരിച്ചു കഴിയുമ്പോൾ പിന്നെ മരിച്ചയാളെ സാധാരണ ഒന്നും പറയാറില്ലല്ലോ. അധികവും പിന്നെ ജീവിച്ചിരിക്കുന്നവർക്ക് എതിരെയായിരിക്കും ആക്രമണങ്ങൾ ഉണ്ടാകുക, അത് സ്വാഭാവികം. എന്നാൽ ഈ പെൺകുട്ടി ഇറങ്ങി തിരിച്ചപ്പോൾ ചിന്തിച്ചിരുന്നില്ല ഇങ്ങനെയൊക്കെ ആകുമെന്ന് ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഒരു പക്ഷേ ഇവന്റെ ബ്രെയിൻ വാഷില് അവൾ വീണിട്ടുണ്ടാവാം. പല അനുഭവങ്ങളും നമ്മൾ കേൾക്കുന്നത് അങ്ങനെയാണ് അല്ലേ. എന്താണെന്ന് പറഞ്ഞാലും നമ്മൾ അനുവദിക്കാതെ ആർക്കും നമ്മളെ ടോർച്ചർ ചെയ്യാൻ പറ്റില്ല, അതാണ് വാസ്തവം. ഞാനിട്ട വീഡിയോയ്ക്ക് വന്ന ഒരു കമന്റ് ഞാൻ വായിക്കാം. എന്തെങ്കിലും പറ്റിക്കഴിയുമ്പോൾ മാത്രം ആൺകുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, പെൺകുട്ടികൾ അത്ര നല്ലതുമല്ല. ആൺകുട്ടികളും നല്ലതല്ല, പെൺകുട്ടികളും നല്ലതല്ല. ഇത് രണ്ടുപേരും കൂടെ ചിന്തിക്കാതെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം train ഇൽ കണ്ട ആ കുട്ടികളുടെ വീഡിയോ ശ്രദ്ധിച്ചോ? ആ മുഖഭാവം കണ്ടത് ഞാനാണ്. ആ പെൺകുട്ടി സത്യം പറഞ്ഞാൽ അവൾക്ക് കുറച്ച് ഇഷ്ടക്കേടുകളുണ്ട്. അവൻ ചെയ്യുന്ന പല കാര്യങ്ങളിലും പലതിലും അവൾ ഇഷ്ടക്കേട് കാണിക്കുന്നുണ്ട്. അവൾക്കൊരു അസ്വസ്ഥതയുണ്ട്, അതെനിക്ക് മനസ്സിലാവും കാണുമ്പോൾ. പക്ഷെ അവൾ നിന്നു കൊടുക്കുന്നു. അതെന്തിന്?
അർത്ഥസമ്മതം ഉണ്ടവൾക്ക് അല്ലെ? നമുക്കിഷ്ടമല്ലാത്തൊരു കാര്യം മറ്റൊരാൾ നമ്മളുടെ മേൽ ദേഹത്ത് തൊട്ട് ചെയ്യുന്നെങ്കിൽ നമ്മൾ കർശനമായിട്ട് അവരെ നിരോധിക്കും അല്ലേ? തിക്കും തിരക്കുള്ള ഒരു ബസ്സിലാണെങ്കിൽ നമ്മൾക്കറിയാം, തിക്കിലും തിരക്കിലും പോലും വരുന്ന തട്ടലും മുട്ടലുകളും അത് എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാവും. അപ്പൊ നമ്മൾ അതിനോട് പ്രതികരിക്കുകയും ചെയ്യും. അങ്ങനെ ഇരിക്കെ എന്തിനാണ് ഇത്ര അനുവദിച്ചു കൊടുക്കുന്നത്? ബോയ് ഫ്രണ്ടോ ഗേൾ ഫ്രണ്ടോ എന്ന് പറഞ്ഞാൽ അതിനൊരു പരിധിയുണ്ട് അല്ലേ? ഒരു അതിർവരമ്പുണ്ട്. അത് ഒരടി അകലത്തിലുള്ള ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടും ഒക്കെ മതി. നീ കെട്ടിപ്പിടിച്ചാലേ ഒട്ടിയിരുന്നാലേ ഗേൾ ഫ്രണ്ടും ബോയ് ഫ്രണ്ടും ഒക്കെ ആവുള്ളൂ. അങ്ങനൊന്നും ഇല്ലല്ലോ. ഇതൊക്കെ ആരുടെ ഭാഗത്തെ കുറ്റമാണ്? രണ്ടുപേരുടെയും കയ്യിലെ കുഴപ്പമുണ്ട്. അത് എങ്ങനെ വന്നാലും ലാസ്റ്റ് പെണ്ണായിരിക്കും തൂങ്ങുന്നത്. അതുകൊണ്ട് ഈ പെൺപിള്ളേരൊന്നും കൂടെ ശ്രദ്ധിക്കുക, തൂങ്ങുന്നത് നിങ്ങളായിരിക്കും. ആരെ എത്ര ഞാൻ അങ്ങനെയല്ല, ഞാൻ അങ്ങനെ പൊന്നാണ്, തങ്കമാണ്, തേനാണ്, പാലാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ വരുന്നവർ വരുന്നത്. അതൊന്നും ആരും വിശ്വസിക്കണ്ട. ഇന്നത്തെ കാലത്ത് ഒട്ടും വിശ്വസിക്കരുത്. ഒരു 80-90% മാത്രമേ നമ്മൾ ഒരാളെ പൂർണ്ണമായും വിശ്വസിക്കാവുള്ളൂ. ബാക്കിയുള്ള ഒരു 10-20% നമ്മൾ അവരെ അവിശ്വസിക്കണം. പെൺകുട്ടികൾ ശ്രദ്ധിക്കുക. ആൺകുട്ടികൾക്ക് എന്ത് ചെയ്താലും അവരവരങ്ങ് ഒഴിഞ്ഞു പോകും. പക്ഷെ അവസാനം ഗത്യന്തരമില്ലാതെ ആത്മഹത്യ ചെയ്യുന്നതൊക്കെ അല്ലെങ്കിൽ സമൂഹത്തിന് മുമ്പിൽ നാണം കെട്ട് നിൽക്കേണ്ടി വരുന്നത് പെൺകുട്ടികളായിരിക്കും. ആൺകുട്ടികൾക്കത് വലിയൊരു വിഷയമായി കാണില്ല. പക്ഷെ ആൺകുട്ടികളോടൊരു കാര്യം പറയാം, നിങ്ങളത് വലിയൊരു ക്രെഡിറ്റ് ആയിട്ട് കാണരുത്. നിങ്ങൾ നിങ്ങളുടെ പെങ്ങന്മാരെ പോലെ തന്നെ മറ്റുള്ള ഒരു പെണ്ണിനെ ഒരു ചതിക്കുഴിയിൽ പെടുത്തുകയാണെന്ന് നിങ്ങൾ വിചാരിക്കണം. പിന്നെ ഈ വീഡിയോയ്ക്കകത്ത് വന്ന ഒരു പ്രധാനപ്പെട്ട കമന്റ് എന്ന് പറയുന്നത്, അധികം ആൾക്കാരും അത് ചോദിച്ചിട്ടുണ്ട്, എന്താണ് അവരുടെ മുഖം മറച്ചിരിക്കുന്നത്, അവരുടെ മുഖം കാണിക്കണം, എല്ലാവരും കാണട്ടെ, മാതാപിതാക്കൾ കാണട്ടെ എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. ഞാൻ അത് ചെയ്യാതിരുന്നതെന്ന് പറഞ്ഞാൽ, ഒരുപക്ഷെ അവർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ അവർ പരസ്യമായിട്ട് കാണിച്ചതാണ്, അവർ പരിസരബോധമില്ലാതെ പരസ്യമായിട്ടിരുന്ന് ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും ഇത്രയും ആളുകളിലേക്ക് ഇതെത്തി അല്ലെ എന്ന് അവർ ഒരു ചിന്തിക്കുമ്പോൾ അവരുടെ മനസ്സ് പല നിലയിൽ പതറിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് നമ്മളായിട്ട് ഉണ്ടാക്കി വെക്കണ്ട. അതിനെ തരണം ചെയ്യണമെന്നായിരിക്കില്ല അവർ വിചാരിക്കുന്നത്. അവരതിനോട് ചിലപ്പോൾ ഏതൊക്കെ നിലയിലാണ് അവർ പ്രതികരിച്ച് കളയാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് വീണ്ടും അവരുടെ മാതാപിതാക്കൾക്കും ദുഃഖകരമായിട്ട് തീരും. ഇപ്പൊ നമ്മൾ ഈ ചെയ്തതിലൂടെ അവർ കണ്ടാലും അവർക്കത് തിരുത്താനായിട്ടുള്ള ഒരു അവസരം ആണ് എന്ന് എനിക്ക് തോന്നുന്നത്. അവരുടെ മാതാപിതാക്കൾക്ക് അവരെ മനസ്സിലാകും അല്ലെ? മുഖം കാണിച്ചില്ലെങ്കിൽ അവരുടെ മാതാപിതാക്കൾക്ക് അവരെ മനസ്സിലാകും, അവരുടെ അടുത്ത സുഹൃത്തുക്കൾക്കും അവരെ മനസ്സിലാകും. ഞാൻ ഇതെല്ലാം ആലോചിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ മുഖം പരസ്യമാക്കാൻ പാടില്ല എന്ന് നിയമമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവിടെ നമ്മുടെ കേരളത്തിൽ ആ നിയമമുണ്ടോ, ഇന്ത്യയിൽ ആ നിയമമുണ്ടോ എന്ന് എനിക്കറിയില്ല. പുറം നാട്ടിൽ ഉണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ, ഈ കുട്ടികൾക്ക് ഒരു ദോഷം ഉണ്ടാവരുത്. ഞാൻ ഈ വീഡിയോ എടുത്തത് മുഖാന്തരം അവർക്കൊരു ദോഷം ഉണ്ടാവരുത്, അവരുടെ കുടുംബത്തിനൊരു ദോഷം ഉണ്ടാകരുത്. പക്ഷെ അവർ മാറണം, അവർ മാറണം, അവരുടെ മാതാപിതാക്കൾ ഇത് മനസ്സിലാക്കണം. ഇതുപോലെ ഇപ്പോൾ ഈ വീഡിയോ കണ്ട് പ്രതികരിച്ചിട്ടുള്ള മാതാപിതാക്കള് അല്ലെ സഹോദരങ്ങളോ ആരായിരുന്നാലും അവരും ഇത് മനസ്സിലാക്കണം. ഞങ്ങളുടെ മക്കളും നമ്മുടെ മക്കളും ഇതുപോലെ പുറത്തു പോകുമ്പോൾ അവർക്കിത് പറഞ്ഞു കൊടുക്കണം അല്ലെ കാണിച്ചു കൊടുക്കണം എന്നുള്ള ഒരു ബോധ്യം ഉണ്ടാവണം. അത്രേ മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. എനിക്ക് അവരോടുള്ള വൈരാഗ്യം കൊണ്ടോ അവരെ തകർക്കണമെന്നോ നശിപ്പിക്കണമെന്നോ ഒന്നുമുള്ള ചിന്തയിലല്ലല്ലോ ഞാൻ ഈ വീഡിയോ എടുത്തതും ഇട്ടതും. ഈ കുട്ടികൾ ഒളിച്ചോടുന്നതാണോ എന്ന് എനിക്കൊരു സംശയം വന്നു തുടങ്ങിയപ്പോൾ മുതലാണ് ഞാൻ അവരുടെ വീഡിയോ ഒന്ന് പകർത്താൻ വേണ്ടി ശ്രമിച്ചത്. ഇപ്പൊ നമ്മൾ കേൾക്കുന്നത് പോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളൊരു വാർത്ത കേൾക്കുന്നതിനേക്കാൾ മുമ്പ് ഇത് അവർക്ക് തിരുത്താൻ പറ്റുവാണെങ്കിൽ നല്ലതല്ലേ. പിന്നെ ഒരാള് ഒരു സ്ത്രീയെ എഴുതിയതാണ്, ഇട്ടൊരു കമന്റ്, തട്ടമിട്ട പെണ്ണാണ് എന്ന്. ഞാൻ അങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. എല്ലാ ജാതി മതസ്ഥരിലും ഇതുപോലെയുള്ള കാര്യങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ അങ്ങനെയൊന്നും എടുത്ത് പറയേണ്ട ഒരു ആവശ്യവുമില്ല. നമ്മൾ ആ രീതിയിൽ കാണേണ്ട, നമ്മുടെ മക്കൾ എന്ന് മാത്രം നമ്മൾ കണ്ടാൽ മതി. നമ്മുടെ മക്കളെന്ന് കാണുക, എന്നിട്ട് അവർക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ നോക്കുക, അത്രയേ ഉള്ളൂ. വേറൊരു കമന്റ്, ഇപ്പോഴത്തെ കാലത്ത് ചിന്തിക്കാനേ പറ്റൂ, ഉപദേശിക്കാൻ പറ്റില്ല. ഉപദേശിക്കുന്ന പ്രായമുള്ളവരെക്കാൾ പഠിപ്പും വിവരവും അവർക്ക് ഉണ്ടെന്നുള്ളതാണ് അവരുടെ ഒരു ധാരണ. അത് വളരെ പച്ചയായ ഒരു സത്യമാണ് അല്ലെ? നമുക്കിങ്ങനെയൊക്കെ ചിന്തിക്കാനും നമുക്ക് ഇത്രയൊക്കെ ചെയ്യാനേ പറ്റുള്ളൂ. പിന്നെ ഈ മക്കളോട് പറയുമ്പോൾ അവർ വലിയ എന്തോ ആയിപ്പോയി എന്നുള്ള ഭാവമാണ്. അത് സത്യമാണ്. ഇത്രയും കാലം നമ്മൾ പറഞ്ഞു കൊടുത്ത പല കാര്യങ്ങളും അവർക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇപ്പോൾ നമ്മളത് പറയുമ്പോൾ അവർക്കത് അംഗീകരിക്കാൻ പോലും കഴിയൂല. അതാണ് മക്കളുടെ സ്വഭാവം. നമ്മൾ ഒരു പക്ഷെ അങ്ങനെ ആയിരുന്നിരിക്കാം. ഇപ്പോഴത്തെ കാലത്ത് അത് വളരെ കൂടുതലാണ്. സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കണം എന്നുള്ള ഒരു, ആരും തടയരുത്, ആരും ഉപദേശിക്കരുത്, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അത് വളരെ സത്യമായ കാര്യമാണ് അവർ പറഞ്ഞത്. ഏകസ്വരത്തിൽ പലരും പറഞ്ഞ പല കമന്റുകളും ഇതിനകത്തുണ്ട്. അതെനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. അതുകൊണ്ട് തന്നെ നമ്മുടെ തലമുറ നശിച്ചു പോകുന്നതിനെ കുറിച്ചുള്ള ഒരു നല്ല കാഴ്ചപ്പാട് നമ്മുടെ ആളുകൾക്ക് ഉണ്ട്. നിങ്ങൾ ചെയ്തത് നല്ലതാണ്, നല്ല കാര്യമാണ് ചെയ്തത് എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അത് എന്റെ അഭിപ്രായത്തിൽ ഒരു 18-19 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് അവര്. അവർക്ക് നാളെ ഒരു മാറ്റം വന്നാലോ, അതല്ലേ നല്ലത്. അല്ലാതെ നമ്മളിപ്പോ അവരെ പരസ്യപ്പെടുത്തി നാണം കെടുത്തി നാറ്റിച്ച് അവരുടെ ജീവിതം നശിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. അവർക്ക് ഇതൊക്കെ കാണുമ്പോൾ തോന്നുകയാണ്, അല്ലെ നാളെ അവർക്കൊരിക്കൽ തോന്നുകയാണെന്നുണ്ടെങ്കിൽ അവരെ വെറുതെ അവരുടെ ജീവിതം നമ്മളായിട്ട് നശിപ്പിക്കാൻ പാടില്ല. അതാണ് ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ കേട്ടോ. എന്റെ മക്കളോട് പറയും പോലെ തന്നെയാണ് ഞാൻ മറ്റുള്ളവരോടൊക്കെ പറയുന്നത്. അല്ലാതെ എന്റെ മക്കൾ നല്ലതായിരിക്കട്ടെ, മറ്റുള്ളവരൊക്കെ എങ്ങനെയെങ്കിലും ആവട്ടെ എന്ന് ഞാൻ ഒരിക്കലും ചിന്തിക്കാറില്ല. ആരെ കണ്ടാലും എന്തൊരു തെറ്റ് കണ്ടാലും ഞാൻ അവരോട് എന്റെ മക്കളോട് പറഞ്ഞു കൊടുക്കുന്ന പോലെയാണ് ഞാൻ പറഞ്ഞു കൊടുക്കാറ്. അതിപ്പോ പൊതുസ്ഥലത്താണെങ്കിൽ പോലും ഞാൻ അവരോട് ചിലപ്പോൾ ചെവി പോയി ചില കുട്ടികളോട് പറയും, മോളെ മോനെ അല്ലെങ്കിൽ എന്ന് വിളിച്ചിട്ട് ഞാൻ ഇങ്ങനെ ഇത് നല്ലതല്ല കേട്ടോ, എന്റെ ഒരു അഭിപ്രായമാണ് എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് എന്റെ എന്തോ ഞാൻ അങ്ങനെയാണ്. അതുകൊണ്ട് അത് ശരിയോ തെറ്റോ എന്ന് ചോദിച്ചാൽ ചിലർക്ക് അത് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ലായിരിക്കും. എനിക്കതിനകത്ത് നഷ്ടമൊന്നുമില്ല. അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്ക് നഷ്ടമൊന്നുമില്ല. ഞാൻ പറഞ്ഞത് ആ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, അല്ല അവരത് അംഗീകരിക്കുന്നെങ്കിൽ അവർക്ക് ലാഭം, അവരംഗീകരിച്ചില്ലെങ്കിൽ അവർക്ക് നഷ്ടം. അത്രയും ഞാൻ കാണുന്നുള്ളൂ. എനിക്ക് പ്രത്യേകിച്ച് നഷ്ടമൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. ഒരു പിള്ളേരും എന്നെ ചീത്ത പറയാൻ വന്നിട്ടില്ല. അപ്പൊ നിങ്ങൾ അതും കൂടി ആ വഴിക്കും കൂടി ഒന്ന് ചിന്തിക്കുക. നമ്മൾ മുഖം മറയ്ക്കരുത് എന്ന് പറയുമ്പോൾ വേറൊരു വശവും കൂടി ചിന്തിക്കുക. ആ കുട്ടികൾ നാളെ ഒരു പക്ഷേ നമ്മൾക്ക് പ്രയോജനപ്പെട്ടേക്കാം, സമൂഹത്തിന് പ്രയോജനപ്പെട്ടേക്കാം. അവർ മറ്റുള്ള ഒരുപാട് കുട്ടികൾക്ക് ഒരു നല്ല വഴികാട്ടികളായിട്ട് മാറിയേക്കാം. അതുകൊണ്ട് നമ്മൾ അങ്ങനെയും കൂടി ചിന്തിക്കുക. ഇത്രയും കൊണ്ട് തന്നെ അവർക്ക് മാറാനാണെങ്കിൽ മാറാം. എന്നിട്ടും അവർക്ക് തിരുത്താൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ പിന്നീട് ഒരിക്കൽ അവർക്ക് ഇതുപോലെ ഞാനല്ലെങ്കിൽ വേറൊരാൾ അവരുടെ മുഖം പ്രദർശിപ്പിക്കേണ്ട അവസ്ഥ വന്നെന്ന് വരും. അല്ലെങ്കിൽ മറ്റു ദുരന്ത വാർത്തകൾ ഇങ്ങനെയുള്ള കുട്ടികളിൽ നിന്ന് കേൾക്കേണ്ടി വരും. അപ്പൊ ഇതൊന്നും സംഭവിക്കാതിരിക്കട്ടെ. നമ്മളുടെ മക്കളെല്ലാവരും നല്ല രീതിയിലേക്ക് വളരട്ടെ. നല്ല ഇടപെടലുകളും പൊതുസ്ഥലത്തും അവരുടെ പരസ്യവും രഹസ്യവുമായ ജീവിത വഴികളിലെല്ലാം അവരെല്ലാവരും നല്ല കുട്ടികളായിട്ട് തന്നെ വളരട്ടെ. മാറ്റങ്ങൾ ഉണ്ടാവട്ടെ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ കുട്ടികളുടെ ഇടയിൽ എല്ലാം. ഇതിൽ അഭിപ്രായങ്ങൾ എഴുതിയ കുറെ പേര് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളിത് ട്രെയിനിൽ കണ്ടിട്ടുണ്ട്, ബസ്സിൽ കണ്ടിട്ടുണ്ട്, ഇതിനേക്കാൾ മ്ലേച്ഛമായ രീതിയിൽ ചെയ്യുന്ന കാഴ്ചകൾ, ഒരു ബെഡ്റൂമിൽ കാണിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഞങ്ങൾ ബസ്സിൽ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഈ കുട്ടികൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, സമൂഹത്തിലുള്ള എല്ലാ മനുഷ്യരും കണ്ണും പൂട്ടി നടക്കുന്നവരല്ല. നിങ്ങൾ കാണിക്കുന്ന ഈ കാട്ടിക്കൂട്ടലുകളൊക്കെ എല്ലാവരും കാണുന്നുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് മര്യാദയായി മാന്യമായിട്ട് ജീവിക്കാനായിട്ട് നിങ്ങൾ നല്ല തീരുമാനങ്ങൾ എടുക്കുക. വേറൊരു കമന്റ് ഞാൻ വായിക്കാം. രക്ഷിതാക്കൾ നന്നാവാത്തിടത്തോളം മക്കൾ നന്നാകാൻ പോകുന്നില്ല. ഇതുപോലുള്ള സംഭവങ്ങൾ കണ്ട് രക്ഷിതാക്കളെ അറിയിച്ചാൽ നമ്മൾ ജയിലിൽ കിടക്കേണ്ട അവസ്ഥ. കൂടാതെ അസഭ്യങ്ങൾ കേൾക്കുകയും വേണം. അതും സത്യസന്ധമായ ഒരു കാര്യമാണ്. പലർക്കും ഈ അനുഭവം ഉണ്ടായിട്ടുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ചില മാതാപിതാക്കളോട് പറഞ്ഞാൽ അവരങ്ങനെയാണ്, അവരുടെ മക്കൾ തെറ്റ് ചെയ്തതായിട്ട് അവരൊരിക്കലും അംഗീകരിക്കില്ല. അവരതിനോട് എതിർക്കും, അല്ലെ, അവർ ന്യായീകരിക്കും. അതുകൊണ്ട് പറയാനായിട്ട് മടിക്കുന്ന പലരും ഉണ്ട്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ വീഡിയോയുടെ നീളം അങ്ങ് കൂടി പോകുന്നത് കൊണ്ട് ഞാനിപ്പം തൽക്കാലം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ വീണ്ടും വരാം. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്നുള്ളതിന്റെ സൂചകമായി നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായിട്ടും അറിയിക്കുക. ഇത് നമുക്കും നമ്മുടെ സമൂഹത്തിനും ഏറെ പ്രയോജനപ്പെടട്ടെ. ഞാൻ ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.